മലപ്പുറത്തിന് പിന്നാലെ തൃശൂരിലും ദേശീയപാതയിൽ വിള്ളലുണ്ടായി. നിർമ്മാണം നടക്കുന്ന ചാവക്കാട് മണത്തല മേൽപ്പാലത്തിലാണ് അൻപതോളം മീറ്റർ ദൂരത്തിൽ വിള്ളൽ രൂപപ്പെട്ടത്.
പ്രളയ പുനരധിവാസ പദ്ധതിയിൽപ്പെടുത്തിയാണ് വാഴത്തോപ്പ് പഞ്ചായത്തിൽ പയനാവ് പേപ്പാറ അശോക കവല റോഡ് നിർമ്മിച്ചത്.
ആ വാർത്ത മാറിപ്പോയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ കാര്യവും കാണിച്ച വാർത്തയും മാറിപ്പോയിരിക്കുന്നു. മലപ്പുറത്തിന് പിന്നാലെ തൃശ്ശൂരിലും ദേശീയപാതയിൽ വിള്ളൽ ഉണ്ടായി എന്നുള്ളതാണ് വാർത്ത. നിർമ്മാണം നടക്കുന്ന ചാവക്കാട് മണത്തല മേൽപ്പാലത്തിലാണ് അൻപതോളം മീറ്റർ ദൂരത്തിൽ വിള്ളൽ രൂപപ്പെട്ടത്. ഈ ദൃശ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിച്ചതോടെ അധികൃതർ പെട്ടെന്ന് തന്നെ എത്തി വിള്ളൽ അടയ്ക്കുകയായിരുന്നു.
മേൽപ്പാലത്തിലൂടെ നടക്കാനിറങ്ങിയ പ്രദേശവാസിയാണ് വിള്ളൽ രൂപപ്പെട്ടത് കണ്ടത്. നിർമ്മാണം പൂർത്തിയായി വരുന്ന പാലത്തിൽ ടാറിംഗ് പ്രവൃത്തികൾ പൂർത്തീകരിച്ച ഭാഗത്താണ് വിള്ളൽ. ഇതോടെ മൊബൈലിൽ ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു. ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ദേശീയപാത അധികൃതരെത്തി പ്രത്യേക മിശ്രിതം ഉപയോഗിച്ച് വേഗത്തിൽ വിള്ളലടച്ചു. മഴ തുടരുന്ന സാഹചര്യത്തിൽ വിള്ളലിലൂടെ വെള്ളമിറങ്ങി മണ്ണിടിച്ചിലുണ്ടാകുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. ദേശീയപാത അധികൃതർ വേഗത്തിലെത്തി വിള്ളലടച്ചത് ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്നതിന് തുല്യമാണെന്ന് പ്രദേശവാസികൾ കുറ്റപ്പെടുത്തുന്നു.
മണ്ണ് കൊണ്ടുവന്നിടുന്നു, ഒരു പ്രോപ്പർ കോമ്പാക്ഷൻ ഇല്ലാണ്ട് ആണ് അതിൻ്റെ മുകളിൽ ടാറിടുന്നത്. അപ്പോൾ മഴ വരുമ്പോൾ അത് ഓബ്വിയസ്ലി സെറ്റിൽമെൻറ്റ് നടക്കുന്ന സമയത്ത്, അതുകൊണ്ടാണ് നമ്മൾ ആ ക്രാക്ക് വളരെ സ്ട്രെയിറ്റ് ലൈനിലുള്ള ക്രാക്കാണ് നമ്മൾ കാണുന്നത്. എല്ലാ സ്ഥലങ്ങളിലും അത് തന്നെയാണ്. ഇന്നലെ രാത്രി ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ വന്നിട്ട് കുറച്ച് ഒരു ഈ മണൽപ്പൊടിയും കുറച്ച് ടാറൊക്കെ ഇട്ടിട്ട് അവരത് ക്ലോസ് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷെ അത് നമ്മൾ ഈ ഇരുട്ടുകൊണ്ട് ഓട്ടടയ്ക്കുന്ന പോലത്തെ ഒരു പരിപാടിയാണ്.
ഇതുവരെയും ഗതാഗതത്തിന് തുറന്നുകൊടുക്കാത്ത പാലത്തിലാണ് വിള്ളൽ രൂപപ്പെട്ടത്. കഴിഞ്ഞ മാസം ഇവിടെ നിർമ്മാണത്തിനിടെ പാലമിടിഞ്ഞ് ക്രെയിൻ റോഡിലേക്ക് വീണിരുന്നു. വിള്ളൽ രൂപപ്പെടാനുണ്ടായ കാരണത്തെക്കുറിച്ച് പഠനം നടത്തി ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Thrissur.